ഹലോ ഗായ്സ്, പെരുന്നാൾ പ്രമാണിച്ച് ഞങ്ങളിന്ന് വൻ ഒരു ടൂർ പാക്കേജിലാണ് കേട്ടോ. അതിൻ്റെ യാത്രയുടെ സെറ്റപ്പാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും വൻ സെറ്റപ്പിൽ ഡാൻസ് കളിച്ചും തുള്ളി കളിച്ചുള്ള യാത്രയിലാണ്. ഞങ്ങളങ്ങനെ അങ്ങോട്ട് യാത്രയാകുകയാണ്. എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ jubail ബീച്ചിലേക്കാണ് കേട്ടോ പോണേ. അവിടെ നല്ല അടിപൊളി പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഞങ്ങൾ ചെല്ലുമ്പോഴത്തേനും തീർന്നില്ലെങ്കിൽ ഇൻഷാ അള്ളാ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അതിലുള്ള യാത്രയിലാണ്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ഒരാൾ, അതാണ് നമ്മുടെ കപ്പിത്താൻ ജോയിച്ചേട്ടനാണ് കേട്ടോ നമ്മുടെ മെയിൻ ഡ്രൈവർ. എല്ലാത്തിനും ഞങ്ങളെ കോർഡിനേഷൻ ചെയ്യാനും എല്ലാത്തിനും ജോയിച്ചേട്ടനാണ് കേട്ടോ ഉള്ളത്. അപ്പം ഞങ്ങളങ്ങനെ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ ഭാഗങ്ങൾ കണ്ട് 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 അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ ചെന്നാലും ഒത്തിരി ഒത്തിരി പ്രത്യേകതകളുള്ള സ്ഥലമാണ് സൗദി അറേബ്യ എന്ന് പറയുന്നത്. എനിക്ക് വലിയ വലിയ കണ്ടെയ്നറുകൾ ഇങ്ങനെ പാസ് ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കുന്നു. എനിക്ക് എന്താണ് കേട്ടോ, അടിപൊളി കണ്ടെയ്നറുകളാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ പറയുക, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അപര്യാദിതം ഇതാ വേറൊരു ഹോസ്പിറ്റലിലെ സ്റ്റാഫുകളും പോകുന്നുണ്ട്. ഒന്നും നോക്കിയില്ല, അവരെ ചേസ് ചെയ്ത് പിടിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര അങ്ങനെ തകർത്തു. പോണ വഴിക്ക് അതേ ഒത്തിരി പൂക്കൾ കണ്ടു. അപ്പോഴേക്കും വണ്ടി നിർത്താൻ പറഞ്ഞ ഒച്ചപ്പാടായി. പിന്നെ ഒന്നും നോക്കിയില്ല, ഇറങ്ങി അതേ ഓടി അവർ പോയി ഫോട്ടോ എടുക്കലും പരിപാടിയൊക്കെ. അതിൻ്റെ ഇടയിൽ കൂടെ കണ്ണനും വൈഫും അതാ ഓടുന്ന. മോൻ ഓടി മേളിൽ കയറുന്ന പുറകെ അവളും ഓടി കയറുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ഫോട്ടോ മൂഡിലായി. എല്ലാവരും നിരന്ന് നിൽക്കുന്നു, ഫോട്ടോ എടുക്കുന്നു. അങ്ങനെ നിരത്തി നിർത്തി എല്ലാവരും ഫോട്ടോ എടുത്ത് ലാസ്റ്റ് കണ്ണനെ പിടിച്ച് വണ്ടി കയറ്റാൻ വൈഫ് ഒത്തിരി പ്രയാസപ്പെട്ടു കേട്ടോ. ഒരു വിധത്തിൽ ഞങ്ങൾ പിടിച്ച് വണ്ടി കയറ്റി ഞങ്ങൾ വീണ്ടും യാത്ര അങ്ങ് തുടരുകയായി. ഏകദേശം ഒരു 100-150 കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഇവിടുന്ന്. ഏകദേശം ഒരു 1 അവർ യാത്രയാണ് നമ്മൾ കണക്ക് കൂട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ എത്തുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ പോണത്. നിന്ന് എല്ലാവരും അടിപൊളി കുറേ ക്ലിപ്സൊക്കെ എടുത്ത് ഞങ്ങൾ വീണ്ടും യാത്ര തുടരാനുള്ള പരിപാടി തുടങ്ങി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ചെറിയൊരു ബീച്ചിലേക്ക് കയറി. അവിടെ നിന്നും കുറച്ച് നേരം ഞങ്ങൾ എൻ്റർടൈൻമെൻറ്റൊക്കെ ചെയ്ത് നിൽക്കുമ്പോഴാണ് ചേച്ചിമാർക്ക് ഊഞ്ഞാലാടാനൊരാഗ്രഹം. പിന്നെ ഒന്നും നോക്കിയില്ല, കയറി ഇരുന്നങ്ങ് ആടിക്കുമെന്നതാണ്. അവർ ലാവിഷായിട്ട് ഇരുന്നങ്ങ് ആടുകയും ചെയ്തു. പോലീസ് കണ്ടു കഴിഞ്ഞാൽ ഓടിക്കാണ്ടിരുന്ന ഭാഗ്യം എന്ന് കൂട്ടി ഞങ്ങൾ അവിടുന്ന് വീണ്ടും യാത്രയായി. ബോട്ട് യാത്ര ഇതാണ് മെയിൻ. എൻ്റെ മക്കളെ, ഇതിൽ കയറിയാലുള്ള ആ ഒരു ഇതുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ എനിക്കൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, ഇവർ കയറുമ്പോൾ ഞാൻ കയറിയില്ലെങ്കിൽ ആകെ മോശമല്ലേ. പിന്നെ രണ്ടും കൽപ്പിച്ച് ഞാനും പോയി. മെല്ലെ അങ്ങനെ നടന്ന് നടന്ന് ബോട്ടിലേക്ക് അങ്ങോട്ട്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ ഈ കടലിലുള്ള ബോട്ട് യാത്ര തുടങ്ങുന്നത്. അപ്പം അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഞങ്ങളിങ്ങനെ ബോട്ടിലേക്ക് പോവുകയാണ്. ഞങ്ങളിങ്ങനെ വിചാരിച്ചു, ദൈവമേ ഒരു മലയാളി ഡ്രൈവറെ, അതായത് ബോട്ടിൻ്റെ കപ്പിത്താനെ കിട്ടണേ എന്ന് വിചാരിച്ച് ഞങ്ങൾ പോയി ബോട്ടിൽ കയറി. ഇൻഷാ അള്ളാ ഒന്നും പറയണ്ട, നമ്മുടെ പരപ്പനങ്ങാടിയുള്ളൊരു ചേട്ടനെ കിട്ടി ഞങ്ങൾക്ക്. ആ ചേട്ടൻ എൻ്റെ ദൈവമേ ജീവിതത്തിൽ ഇതുവരെയായിട്ട് ഇങ്ങനെ ഒരു എൻ്റർടൈൻമെൻറ്റ് നടത്തിയിട്ടില്ല. അയ്യോ തകർക്കുമായിരുന്നു. അയ്യയ്യോ ഒന്നും പറയണ്ട. എനിക്ക് വട്ടം കറക്കിയിട്ടുണ്ടല്ലോ. അയ്യോ തകർത്ത് ചിഹ്നം വിളിച്ച്. ഇങ്ങനെ ഒരു എൻ്റർടൈൻമെൻറ്റ് എൻ്റെ ജീവിതത്തിൽ സത്യം പറഞ്ഞുണ്ടായിട്ടില്ല. ഞാനും എൻ്റെ വൈഫും മോനും കൂടെയുള്ള ചേച്ചിമാരൊക്കെ തകർത്ത്. എൻ്റെ മോനൊക്കെ ഉണ്ടല്ലോ, എന്താ പറയുക, എത്ര നാൾ കൂടിയിട്ടാണെന്നറിയാം ഇങ്ങനെയൊന്ന് എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്നത്.
അങ്ങനെ തകർത്ത് ചിഹ്നം വിളിച്ച് വെള്ളത്തിൽ കൂടെ വാട്ടം കറക്കി ഞാനൊക്കെ പേടിച്ചിട്ടുണ്ടല്ലോ, ഇപ്പം വീഴും ഇപ്പം വീഴുന്നു വിചാരിച്ചാണ് ഞാനൊക്കെ ഇരിക്കുന്നത്. അത്രയ്ക്കിങ്ങനെ ചെത്തിയെടുക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടില്ല, ഇങ്ങനെ ചെരിച്ച് നോക്കി ചെരിച്ച് വീശിയെടുക്കുന്നത്. ഒരു വിധത്തിലാണ് പിടിച്ച് അവിടെ ഇരുന്നത്. ഫോട്ടോ എടുക്കാൻ വേണം, കണ്ണനെയും പിടിക്കണം, കെട്ടിയോളെയും പിടിക്കണം. എന്ത് ചെയ്യും, ബാക്കിയുള്ളവർ മുഴുവൻ പുറകിലും പോയിരുന്നു. ഒരു വിധത്തിൽ അവരെ വിളിച്ച് വരണ്ടേ, അവർ വരുമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങളും ഞങ്ങളുടെ ജോജി ചേട്ടനും മാത്രം ഫ്രണ്ടിലിരുത്തി. ലാസ്റ്റ് അവരെ വിളിച്ച് ഫ്രണ്ടിലിരുത്തി. അവരിരുന്ന് പിന്നെ ലാവിഷായി. വീണ്ടും ചേട്ടനൊന്നും നോക്കിയില്ല, തകർത്ത് തന്നെയാണ് ഓടിച്ചുകൊണ്ട് നിൽക്കുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ദൈവമേ, ഇങ്ങനെ എൻജോയ്മെൻറ്റ് എല്ലാവരും. എൻ്റെ ഒരു എക്സ്പീരിയൻസ്, അതായത് എന്താ പറയുക, ഒരു 1 അവർ കയറിയിട്ടുള്ളൂ. ആ ഒരു എക്സ്പീരിയൻസിൽ ഇതിലൊക്കെ കയറണം. എന്താ ഭാഗ്യം എന്ന് പറഞ്ഞ പോലെ തന്നെ അതെ സൂര്യാസ്തമയം കിട്ടി ഞങ്ങൾക്ക്. എനിക്ക് എമ്മ ലുക്കാണ്. ഫോട്ടോ എടുത്ത ലേശം താഴ്ന്നു പോയിട്ടോ, എഡിറ്റിങ്ങിൽ പറ്റിയൊരു ഫാൾട്ടാണ്, ആരും ഒന്നും വിചാരിക്കരുത്. പിന്നെ എന്താ അങ്ങനെ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ തകർത്ത് അതിൻ്റെ ആ സ്പീഡ് നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും. എനിക്ക് എന്താണ് സ്പീഡെന്ന്. ഒരു വിധത്തിൽ ഏകദേശം 1 അവർ തകർത്ത് ഞങ്ങൾ. ഏകദേശം 400-450 റിയാൽ. പൈസ നോക്കണ്ട, ജീവിതത്തിൽ ഇങ്ങനത്തെ അവസരങ്ങളൊക്കെ കിട്ടുകയെന്ന് പറഞ്ഞാൽ അത് നമ്മൾ മാക്സിമം യൂസ് ചെയ്യുക. ആ ഒരു ചിന്തയിൽ അങ്ങോട്ട് കയറിക്കൂടാ. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ ഒരു അവസരം കിട്ടിക്കോണമെന്നില്ല. വിദേശത്ത് വന്നാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ മാക്സിമം എൻ്റർടൈൻമെൻറ്റ് ചെയ്യുക. അങ്ങനെ ദേ ബോട്ടൊക്കെ ഭയങ്കര ചെരിഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ ദൈവമേ. അങ്ങനെ ഞങ്ങൾ യാത്രയൊക്കെ അവസാനിപ്പിച്ച് വീണ്ടും ഞങ്ങൾ യാത്ര തിരിച്ചു. പിന്നെയുള്ള ഭക്ഷണം കഴിക്കല, ഒന്നും നോക്കിയില്ല, തകർത്ത് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും യാത്രയായി റൂമിലേക്ക്. അങ്ങനെ റൂമിലെത്തിക്കൊണ്ടേയിരിക്കാൻ വേണ്ടി ഞങ്ങൾ വീണ്ടും പോയി. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ.